യെസ്, ഒരു എക്സാമ്പിളും കൂടെ വേണോ?
ഹായ്. എല്ലാവരും പടം കണ്ട് വിജയിപ്പിക്കുക. നമ്മളെ ആദ്യത്തെ പടമാണ്. Thank you.
പല്ല് തേക്കാൻ ബ്രഷ്, നിന്നെ കാണാൻ റഷ്, നീ എൻ ക്രഷ്.
ഇവിടെ വന്നു നിന്നത്. ഇപ്പൊ കുറച്ചുകൂടെയൊക്കെ വേറൊരു കോസ്റ്റ്യൂമാണ് പിടിച്ചത്. സത്യം ഇത് പാളിയതാണ്. ഞാനൊരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തായിരുന്നു, കുൽസിതം ഒള്ളി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടീഷർട്ട്.
ഏ കേട്ടില്ല. ആയാ ആ ഹായ്.
Joining us, Team Vazha. ഒട്ടേറെ പഠിക്കുന്ന മുഖങ്ങൾ ആ തോട്ടിൽ കൂടെ കയറി വന്നെയാണിപ്പോ. They are all set to rule our hearts in film.
S C C Union twenty-four twenty-five proudly welcomes Team Vazha.
The very first energy. So this is the cast and crew of Vazha. Okay, so let's all settle down. Hype ഇഷ്ടപ്പെട്ടോ? S T സിയുടെ ഹൈപ്പ് ഇഷ്ടപ്പെട്ടോ?
അപ്പോ നമ്മുടെ ഗൗതമിന്റെ രഥത്തിന് ശേഷം ആനന്ദ് മേനൻ സർ നമുക്കായി സമ്മാനിക്കുന്നു Vazha.
ഇവിടെ നമ്മുടെ കാസ്റ്റ് പറയുന്നു കേൾക്കാനൊന്നും പറ്റുന്നില്ല, but that's actually the Theresian spirit. നമ്മൾ വന്ന ഗസ്റ്റിനെ we hype them up as much as possible.
And ഈ മൂവി വാഴയുടെ പ്രൊഡ്യൂസർ വിപിൻ സർ നമുക്ക് എല്ലാവർക്കും വളരെ ഫെമിലിയർ ആണ്. നമുക്ക് എല്ലാവർക്കും നല്ല എന്റർടൈനിങ് മൂവി സമ്മാനിച്ച പ്രൊഡ്യൂസറാണ് വിപിൻ സർ.
Jaya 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 He, Jaya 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 He കേട്ടിട്ടില്ലേ? ജയ ജയ ഹേയുടെ ഡയറക്ടറാണ് നമ്മുടെ ഈ മൂവിയുടെ പ്രൊഡ്യൂസർ
ഗുരുവായൂർ അമ്പല നടയിലെ ഡയറക്ടറും കൂടിയാണ്.
and producer and writer of this film. So let's invite Vipin Das sir with a loud round of applause.
Hi. കുറെ വാഴകളുണ്ട്. ഏ നിങ്ങൾ ഏത് കൂട്ടത്തിലുള്ളതാണെന്ന് എനിക്കറിയില്ല. വാഴകളാണോ? ഏ ആ വാഴയാണെങ്കിൽ നിങ്ങളോട് ചേറിയതേ. യെസ്. ഇത് ആ, ഞാൻ എഴുതുന്ന അല്ലെങ്കിൽ ഞാൻ ആ, ഒരു പാർട്ടാവുന്ന ഒരു അഞ്ചാമത്തെ സിനിമയാണ്. ജയ ജയയ്ക്ക് ശേഷം ആ, ഞാൻ എഴുതുന്ന സിനിമയാണ്. ഞാൻ എന്റെ പ്രൊഡ്യൂസർ കൂടിയാണ്. അപ്പോ ആ, നിങ്ങൾ ഗുരുവായൂരമ്പലമാണെങ്കിൽ കണ്ടെന്ന് വിശ്വസിക്കുന്നു. മൂന്ന് മെയിൻ ലീഡ്സ് ആയിട്ടുള്ള ലേഡീസ് ആണ് ശ്രുതി, വരൂ, then Meenakshi, Ansiya. ഇവരാണ് ആ, എന്താ പറയാ, വാഴകളുടെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ഗേൾസ്. ഇനി വാഴകളെ പരിചയപ്പെടുത്താം. യെസ്, ഫസ്റ്റ് അനുരാജ്. വാ, വാ, വാ. അനുരാജ് ഓമേരി ലൈലയുടെ റൈറ്റർ ആണ്. ഇപ്പം ഒരുപാട് സിനിമകൾ ചെയ്യുന്നുണ്ട്. ഇതിലെ ആറ് പേരിൽ പ്രധാനപ്പെട്ട ക്യാരക്ടർ ചെയ്യുന്ന ഒരാളാണ് അനുരാജ്. അനു അവിടെ വാ. അൻ- അനു സാഫിന്റെ ബ്രദർ, എയ്റ്റീൻ ബസ്സിലെ അനു. ഓക്കെ. പിന്നെ ജോമോൻ, യാ, നമ്മുടെ പക്ഷിരാജൻ. ഓക്കെ. പിന്നെ നമ്മുടെ ഉള്ളത് സാഫ് ബോയ്. ഭയ- ഭയങ്കര വിനയമാണല്ലോ. ഇവരിവിടെ സ്ഥിരമാണെന്ന് പറയുന്നു, സത്യമാണോ? ഓക്കെ. Then Siju Sunny. തള്ളിക്കോളാൻ പറയുന്നത്, എനിക്ക് ഒന്നും പറയാനില്ല, അത് ഞാൻ പതിയെ വഴി തരാം തള്ളാൻ. പിന്നെ അമിത്, അമിത് ഒരു വളരെ പ്രധാനപ്പെട്ട ക്യാരക്ടറാണ് ഈ സിനിമയിൽ ചെയ്യുന്നത്. ഗുരുവായൂരമ്പലനടയിലൊക്കെ അഭിനയിച്ചിട്ടുണ്ട്, ഫാലിമിയിലുണ്ട്. അപ്പൊ അമിത് വളരെ പ്രധാനപ്പെട്ട ഒരു ക്യാരക്ടർ ചെയ്യാണ്. പിന്നെ നിങ്ങൾക്ക് പരിചയപ്പെടുത്താനുള്ളത് വിനായക്.
വിനായകനെ പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമുണ്ടോ? ഇല്ലല്ലോ. അലൻ, അജിൻ, അജിൻ വാ. ഇനി എല്ലാരും പരിചയപ്പെടുത്തി കഴിഞ്ഞില്ലേ? ഇനി ആരെങ്കിലും ഉണ്ടോ ബാക്കി? അയാളെ നമ്മൾ പരിചയപ്പെടുത്തില്ല, ലാസ്റ്റ് വെച്ചേക്ക. ഹാഷിർ. അപ്പൊ എല്ലാരും ആ, ഓരോരുത്തരായിട്ട് അവരവരുടെ പരിപാടിയിൽ വരും, ഓരോരുത്തരായിട്ട് സംസാരിക്കും. ഞാൻ മൈക്ക് നമ്മള് ആ, സ്ത്രീകളുടെ ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ സർക്കാസ്റ്റിക്കലി ഇച്ചിരി കോമഡി ആയിട്ട് പറഞ്ഞെങ്കിൽ ഇവിടെ നിങ്ങൾ ആണുങ്ങളുടെ വിഷമങ്ങൾ കുറച്ച് തമാശയിലും വിഷമത്തിലും പറയാണ്. അപ്പൊ നിങ്ങൾ ജയ ജയ എങ്ങനെ ഇഷ്ടപ്പെട്ടോ അതുപോലെ ഈ പടവും ഇഷ്ടപ്പെടുന്നു ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ എന്റെ ഫുൾ ടീമിനെ പരിചയപ്പെടുത്താം. First of all Anand Menon, ഈ മൂവിയുടെ ഡയറക്ടറാണ്. ഗൗതമന്റെ രഥം സിനിമയുടെ ഡയറക്ടറാണ്. പിന്നെ അടുത്തത് എന്റെ മ്യൂസിക് ടീമിനെ ഞാൻ പരിചയപ്പെടുത്താം. ആ, അങ്കിത് മേനോൻ, ആ, ജയ ജയ ഹേ, ആ, അന്താക്ഷരി, ഗുരുവായൂരമ്പലനടയിലൊക്കെ മ്യൂസിക് ഡയറക്ടറാണ്. പുള്ളിയാണ് ഈ പ്രോജക്ട് കോർഡിനേറ്റ് ചെയ്തിരിക്കുന്നത്, സൂപ്പർവൈസ് ചെയ്തിരിക്കുന്നത്. പുള്ളിയുടെ എ ടീമാണ് ഫുൾ മ്യൂസിക് ചെയ്തിരിക്കുന്നത്. ഒരു ആറ് പാട്ടുണ്ട്, ആറോളം മ്യൂസിക് ഡയറക്ടേഴ്സ് ഉണ്ട്. അപ്പൊ അവരോരോരുത്തരായിട്ട് പരി- പരിചയപ്പെടുത്താം. ആ, രജത്, രജത്തിനെ
ഗുരുവായൂരമ്പല നടയിൽ പല പല ഡയലോഗ് പിക്കപ്പ് ലൈൻസ് ആയിട്ട് നോക്കിയ ഒരാളാണ്. ആൻഡ് നമുക്ക് ഇന്ന് ഇവിടെ ഒരു ഇൻട്രസ്റ്റിംഗ് ചാലഞ്ച് ഉണ്ട്. അതായത് we have a merchandise giveaway of Vazha. Okay, so സാറിനെ ഇംപ്രസ് ചെയ്ത് ഇവിടെ ഒരു പിക്കപ്പ് ലൈൻ പറയണവർക്ക് we are gonna give വാഴയുടെ merchandise T-shirts. So anybody with a nice pickup line, please come forward. Example വേണോ? നമുക്ക് വേണമെങ്കിൽ ഒരു എക്സാമ്പിൾ കേട്ടാലോ? ജോമോൻ ചേട്ടൻ തന്നെ ഒന്ന് പറഞ്ഞു കാണിക്കട്ടെ, അല്ലേ?
പല്ല് തേക്കാൻ ബ്രഷ്, നിന്നെ കാണാൻ റഷ്, നീ എൻ ക്രഷ്. മതി.
സോ ഇതുപോലത്തെ പിക്കപ്പ് ലൈൻസ് ഇവിടെ ആർക്ക് പറയാൻ പറ്റും? Please come forward to the stage.
നമ്മുടെ തെരേസിയൻസിന്റെ ഇടയിൽ ആരുമില്ലേ?
Yes, ഒരു എക്സാമ്പിളും കൂടെ വേണോ from the cast themselves?
പ്രിയപ്പെട്ട സുന്ദരികളെ, സുന്ദരികളെ, നിങ്ങളെ കാണാൻ ഒരുപറ്റം സുന്ദരന്മാരാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാനിവിടെ ഒരു പിക്കപ്പ് ലൈൻ പറയാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. റോഡിലുണ്ട് ചരൽ, തോട്ടിലുണ്ട് പരൽ, നീ എൻ കരൽ.
Siju സാറിനെ നമ്മള് ഒരു പടത്തിൽ കണ്ടിട്ടുണ്ട്. That is very familiar, that is Romancham, അല്ലേ? ആൻഡ് അന്ന് ഞങ്ങൾ ഫസ്റ്റ് ഇയേഴ്സ് ആയിരുന്നു. അന്ന് വന്നപ്പോ ഒരു വെറൈറ്റി ഔട്ട്ഫിറ്റ് ആയിട്ടാണ് വന്നത്. That is, it was a red mundu with brown leather jackets. So അന്ന് ഞങ്ങളൊന്ന് നോട്ട് ചെയ്തായിരുന്നു. So how do you feel coming back to S T C?
എൻ്റെ കൂടെ ഇരിക്കുന്ന ഒരാൾക്കും അറിയത്തില്ല ഞാനിത് രണ്ടാമത്തെ പ്രാവശ്യമാണ് ഇവിടെ വരുന്നത്. കഴിഞ്ഞ വർഷം രോമാഞ്ചത്തിന് വന്നപ്പോൾ ഞാൻ ജാക്കറ്റും ഒരു കൈലിമുണ്ടി എടുത്താണ് ഇവിടെ വന്നു നിന്നത്. ഇപ്പൊ കുറച്ചുകൂടെയൊക്കെ വേറൊരു കോസ്റ്റ്യൂമാണ് പിടിച്ചത്. സത്യം ഇത് പാളിയതാണ്. ഞാനൊരു കോസ്റ്റ്യൂം ഡിസൈൻ ചെയ്തായിരുന്നു, കുൽസിതം ഒള്ളി എന്ന് പറഞ്ഞുകൊണ്ടൊരു ടീഷർട്ട്. പക്ഷെ എനിക്ക് ആ ടീഷർട്ട് ഇതുവരെ കിട്ടിയില്ല. ഇവിടെ ബ്ലൂ ഡാട്ടിലോ ഇവിടെ കണ്ട് വന്നിരിപ്പുണ്ട്, തിരിച്ചു പോകുമ്പോൾ എടുക്കണം. അത് അശ്വതി ചേച്ചിയാണ് ഡിസൈൻ ചെയ്ത് തന്നിരിക്കുന്നത്. അപ്പം നിങ്ങളൊക്കെ ഓഗസ്റ്റ് പതിനഞ്ചിന് പടം പോയി കാണുമോ? പടത്തിന്റെ പേരെന്തുവാ? Biopic of a billion boys. ഞങ്ങള് വാശി പിടിച്ചതാണ് ഒരു ബോയ്സ് പടത്തിന്റെ പ്രൊമോഷൻ ഒരു ഗേൾസ് കോളേജിൽ തന്നെ വേണമെന്ന്. വേണ്ടേ? എനിക്ക് ഈ ഫാൻ കാണുമ്പോൾ പേടി വരും. ഇത് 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 എന്തൊരു സാധനം ഇത്. അപ്പം എല്ലാരും പോയി പടം കാണുക. ഞാൻ ഹാഷിറിന് മൈക്ക് കൈമാറാം.
ഹായ്. എല്ലാവരും പടം കണ്ട് വിജയിപ്പിക്കുക. നമ്മളെ ആദ്യത്തെ പടമാണ്. Thank you.
Hello, ഹാഷിറാണ് ഈ സിനിമയിലെ മെയിൻ വാഴയെന്ന് കേട്ടല്ലോ, അത് സത്യമാണോ?
അല്ല അല്ല, മെയിൻ വാഴ ഇവരൊക്കെയാണ്.
പിന്നെ നമ്മളെല്ലാവരും ഒരു റൂമർ കേട്ടു, വാഴ ടു ഒക്കെ വരുന്നുണ്ട്, ഹാഷിർ ആൻഡ് ടീമാണ് മെയിൻ എന്നൊക്കെ.
ആ ആ, അറിയില്ല അറിയില്ല അറിയില്ല.
അതൊക്കെ സത്യമാണോ?
Okay, thank you.
Saf boy നമ്മുടെ എല്ലാവരുടെയും സോഷ്യൽ മീഡിയ കോണ്ടന്റ് ഹെഡ് തിരിച്ച് എസ് ടി സിയിലേക്ക് വീണ്ടും വന്നിട്ട് എന്താണ് പറയാനുള്ളത്?
ഹായ്. അതായത് ഞാനിവിടെ എന്താ മൂ- മൂന്നാമത്തെ പ്രാവശ്യം എന്താണ് വരുന്നത്. ഓരോ പ്രാവശ്യം വരുമ്പോഴും എന്താ ഒരു അതേ ഫ്രഷ്നെസ് നമുക്ക് കിട്ടുന്നുണ്ട്. ശരിക്കും മൈക്കിൽ സംസാരിക്കാൻ പേടിയൊന്നുമില്ല, പക്ഷെ ഇന്നെന്തോ ഒരു ഒച്ചപ്പാടും ബഹളമൊക്കെ കേട്ടപ്പോ പെട്ടെന്ന് പാനിക്കായി. എല്ലാവരോടും ഇതാണ് നമ്മുടെ സിനിമ വാഴ, കുറച്ച് വാഴകളുടെ കഥയാണ്. അപ്പോൾ എല്ലാവരും പതിനഞ്ചാം തീയതി എന്തായാലും ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസമാണല്ലോ. അപ്പൊ എല്ലാവരും വീട്ടിൽ നിന്ന് സ്വാതന്ത്ര്യം കിട്ടിയ നമ്മുടെ പടമൊക്കെ ഒന്ന് കാണാം, കണ്ടു നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ഫ്രണ്ട്സിനോട് പറയാം, അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇഷ്ടപ്പെട്ടില്ലെങ്കിലും ഫ്രണ്ട്സിനോട് പറയണം, നമ്മളോട് പറയാം, നമ്മളത് അടുത്ത പടത്തിൽ ഫിക്സ് ചെയ്യാം.
സാഫ് ബോയ്, നമ്മുടെ സൈനാഥാനെ കാണാണ്ടായിട്ട് കുറെ നാളായല്ലോ സോഷ്യൽ മീഡിയയിൽ. ഒന്ന് നമ്മളെ എസ് ടി സിക്ക് വേണ്ടി ഒന്ന് മിമിക് ചെയ്ത് കാണിച്ചു തരുമോ?
ആ, സൈനത്തെ ഞാൻ ആക്ച്വലി അത് ഞാനൊരു ഫൺ പർപ്പസിൽ ചെയ്തായിരുന്നു. പിന്നെ അതെല്ലാവരും ഇഷ്ടപ്പെട്ടപ്പോഴാണ് അത് ചെയ്തുകൊണ്ടിരുന്നത് ഞാൻ. പിന്നെ എനിക്കൊരു സമയപ്പം മടുത്തു, പറഞ്ഞ കാര്യങ്ങൾ തന്നെ പറഞ്ഞേക്ക് മടുത്തു. അറ്റ് ലാസ്റ്റ് ഒരു മെസ്സേജ്, എനിക്കൊരു ഉദ്ദേശം ഉണ്ടായിരുന്നു, മെസ്സേജ് കൊടുക്കണം, കുറച്ച് കാര്യങ്ങളൊക്കെ ചേഞ്ച് ചെയ്യണം. പക്ഷെ അതെങ്ങനെ ആയെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കണ്ടിട്ട് ആ ഈ ഒരു ആള് നമ്മളെ റെപ്രസെന്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അത് പിന്നെയും അതിനെ സപ്പോർട്ട് ചെയ്യാൻ തുടങ്ങിയ ആൾക്കാർ. ഈ സൈനത്ത് നമ്മുടെ ഒരു ഒരു ടീമിന്റെ റെപ്രസെന്റ് ചെയ്യുന്ന ആളാണെന്ന് പറഞ്ഞിട്ട് എല്ലാവരും അതിനെ പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഞാൻ ഉദ്ദേശിച്ചത് കുറച്ച് നെഗറ്റീവ് കാര്യങ്ങൾ ആ മെസ്സേജ് അതുവഴി കൊടുക്കണം എന്നാണ്. പക്ഷെ ഇതുവരെ ഭയങ്കര കുറെ പേര് പ്രൈസ് ചെയ്ത് ആ നമ്മുടെ ഒരാളെന്നുള്ള രീതിയിൽ. അപ്പൊ എനിക്ക് പിന്നെ ഇങ്ങനെ മടുപ്പായി. ഇപ്പൊ പിന്നെ ഫിലിംസ് വിപിൻ ചേട്ടൻ തന്നെ നമ്മളെ ഫിലിമിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. Thank you. അപ്പൊ നമുക്കത് ചെയ്യാനൊരു ഗ്യാപ്പ് കിട്ടുന്നില്ല. അപ്പോ പക്ഷെ അതിന് ചെയ്യണമെന്നില്ല, ഇനി ചെയ്യുകയാണെങ്കിൽ ഞാൻ പുതിയത് എന്തെങ്കിലും ചെയ്തിട്ട് തുടങ്ങും. ഏ കേട്ടില്ല? ആയാ? ആ ഹായ്. കണ്ടില്ലേ, സത്യം പറഞ്ഞ മുകളിലിരിക്കണത് കണ്ടില്ല കേട്ടോ, ഞാൻ ഇത്രേ പോണുള്ളൂ. അപ്പൊ കൂടുതൽ ഞാൻ പറഞ്ഞ് വെറുപ്പിക്കണില്ല, ഇത്രയും പേര് ഇനിയോടെ നിൽക്കുകയാണ്, കുറച്ച് സമയമുള്ളൂ. അപ്പൊ എല്ലാരും അലൻ, ആ ഓക്കെ ഓക്കെ ഓക്കെ, അലൻ ഒളിച്ചിരിക്കണ്ടേ, വാ അലനെ ഞാൻ മൈക്ക് കൊടുക്കാം.
ഹായ്. ഓവറായിട്ട് സംസാരിച്ചാൽ വായി കിടക്കുന്ന ബൗൾക്കം താഴെ വരും, പിന്നെ നിങ്ങൾ എന്നെ പിടിച്ച് എയറിലാക്കും. എല്ലാവരും മസ്റ്റായിട്ട് ഓഗസ്റ്റ് പതിനഞ്ച് വാഴ കാണാൻ വരിക. മെയിൻ വാഴകളോടൊപ്പം ഞങ്ങളും കാണും. Thank you everyone, bye.
ദൈവമേ, ഇതിപ്പോ എന്ത് ചെയ്യാൻ പറയും? ആക്ച്വലി എനിക്ക് സത്യം പറഞ്ഞാൽ കയറി വന്നപ്പോഴത്തേക്ക് നിങ്ങളൊന്നൊരു, സോറി തെറ്റിപ്പോയി, നിങ്ങളൊന്നൊരു വൈബ്രേഷൻ ഉണ്ട്, അത് ഭയങ്കര പരിപാടിയാണ്. നിങ്ങളൊരു എനർജി. ഓക്കെ, ആ അതേ എനർജി നിങ്ങൾ തിയേറ്ററിൽ പതിനഞ്ചാം തീയതി വാഴ ഇറങ്ങുമ്പോഴും നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്ത് നിങ്ങൾ ഉണ്ടാവണം. എൻ്റെ പേര് അമിത് എന്നാണ്. സപ്പോർട്ട് ചെയ്യാം. കാര്യം എനിക്കൊന്ന് ഞാൻ ഫസ്റ്റ് ടൈമാണ് ഒരു കോളേജ് പ്രൊമോഷനും വരുന്നത്, ഒരു ഗേൾസ് ഓറിയന്റഡ് സ്പേസിലോട്ടും വരുന്ന ഫസ്റ്റ് ടൈമാണ്. അതുകൊണ്ട് ഇങ്ങനെ ഒരു എനർജി പരിപാടിയൊക്കെ ഞാൻ ഭയങ്കര, എനിക്ക് ഭയങ്കര അടിപൊളി, ഭയങ്കര അടിപൊളി ക്രൗഡ്. നിങ്ങൾ ഭയങ്കര നല്ലതാണ്, സൂപ്പറാണ് നിങ്ങൾ. അപ്പൊ പതിനഞ്ചാം തീയതി വാഴ വരും, എല്ലാവരും പോയി കാണണം. ഈ പറയുന്ന പോലെ ആനന്ദ് മേനോൻ എൻ്റെ ഡയറക്ടർ, വിപിൻ ചേട്ടനാണ് എൻ്റെ റൈറ്റർ, പ്രൊഡ്യൂസർ. നമ്മളെല്ലാവരും സപ്പോർട്ട് ചെയ്യണം. നമ്മുടെ കാസ്റ്റ് ആൻഡ് ക്രൂ എല്ലാവരും നിങ്ങൾ സപ്പോർട്ട് ചെയ്തേ പറ്റുള്ളൂ. അതുകൊണ്ട് ഉറപ്പായിട്ട് പോയി കാണണം എല്ലാവരും. Thank you, thank you so much.
Okay, so നേരത്തെ നമ്മൾ പിക്കപ്പ് ലൈൻ പറഞ്ഞത് ആരും മറന്നെന്ന് വിചാരിക്കേണ്ട. We were just thinking about it. So pickup line ready ആയിട്ടുണ്ടോ? We'll pass on the mic.
Hello, പറഞ്ഞോട്ടെ. ഞാൻ കഴിക്കാൻ പപ്സ്, കുളിക്കാൻ ലക്സ്, നിനക്കൊരു kiss.
Okay, that was very entertaining. നമുക്ക് മെർച്ചൻഡൈസ് കൊടുക്കണ്ടേ?
അടുത്ത പറഞ്ഞോട്ടെ, അടുത്ത പറഞ്ഞോട്ടെ. കഴിക്കാൻ ബ്രെഡ്, കിടക്കാൻ ബെഡ്, എന്റെ മാഷെ നിന്നെ കണ്ടപ്പോ ഞാൻ ഡെഡ്.
ഓ
പറഞ്ഞോട്ടെ. മഴയുണ്ടെങ്കിൽ വിന്റർ, വെയിലുണ്ടെങ്കിൽ സമ്മർ, തരുമോ നിന്റെ നമ്പർ?
ഓ എങ്ങനെ ഇംപ്രസ് ആയോ? ഇംപ്രസ് ആയോ സാർ? എങ്ങനെയെങ്കിലും നമുക്ക് ടീഷർട്സ് കൊടുത്താലോ? യെസ്, ഒരെണ്ണം കൂടെ ഉണ്ട് നമുക്ക്. ഓക്കെ,
വെയിലത്ത് നടന്ന ടാൻ, മേളിലുണ്ട് ഫാൻ, നീ എൻ മാൻ.
സോ ഇത്രയും അടിപൊളി pickup line. We have one more. Okay,
ചവയ്ക്കാൻ കമോൺ, കേൾക്കാൻ റഷ്മോൻ, നീ എൻ ജോസ്മോൻ.
അതെ, ഒരു പൂ ചോദിച്ചപ്പോ പൂക്കാലം തന്നെ തന്നു.
അതെ, സോ നമുക്ക് മെർച്ചൻഡൈസ് കൊടുക്കാം ടു ഓൾ the അടിപൊളി pickup lines. Please come to the stage. Wow, you guys missed it. Okay, merchandise കിട്ടാത്തവര്.
Okay, so ഈ മെർച്ചൻഡൈസ് ഒക്കെ ഇട്ട് we'll be there in the theatres, right? Okay, that was so cool. So അടുത്തതായി we are moving on to a different session. That is, നമ്മൾ ഇൻസ്റ്റഗ്രാം ഒക്കെ നോക്കി സ്ക്രോൾ ചെയ്യുമ്പോൾ ഒരു ചായ, ഒരു മഴയൊക്കെ ഉള്ള വീഡിയോന്റെ ഒരു പാട്ടുണ്ടാവും, വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്. അതിന്റെ ആർട്ടിസ്റ്റ് ഇവിടെ നിൽക്കുമ്പോൾ we have to hear that, right?
Hello ചു, ഞാൻ വല്ല ഓണായിട്ട് വരാൻ വെച്ചാ, പക്ഷെ എനിക്ക് നാണം കൊല്ലോ. വണ്ടിനെ തേടും കേട്ടവരുണ്ടോ? കൈ പൊക്കിയേ. ഓ, ഫുൾ കോളേജാ, പൊളി. അപ്പോ വണ്ടിനെ തേടിന് ശേഷം ഞാൻ വാഴയ്ക്കോട് ഒരു പാട്ട് കണ്ടായിരുന്നു. അതിന്റെ പേര് അതിമനോഹരം എന്നാണ്. ഓക്കെ, അപ്പൊ ഉം, എന്താ പറയണ്ടേ, അത് നല്ല സന്തോഷമുണ്ട്. വണ്ടിനെ തേടും ഇത്രയും കയറും എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. നല്ല സന്തോഷമുണ്ട്. ആ, അതിമനോഹരം കേട്ടോ? കേട്ടോ പാട്ട് അതിമനോഹരം പടത്തിലെ വാഴയിലെ പാട്ട് ഇല്ല? സൂപ്പർ. നിങ്ങൾ എല്ലാവരും കേൾക്കും ഇന്ന് രാത്രി പോയിട്ട്. ഓക്കെ, പൊളി. എന്നിട്ട് പാട്ട് പഠിച്ചിട്ട് പോ തിയേറ്ററിൽ പോയിട്ട് വൈബ് ചെയ്യല്. വണ്ടിനെ തേടും പാടുന്ന കൂടെ നിങ്ങൾ പാടും. ഞാൻ വണ്ടിനെ തേടുന്നു എന്ന് പറയുമ്പോ നിങ്ങൾ ബാക്കി പറയണം. ഓക്കെ. വണ്ടിനെ തേടും നീ വന്നിരിക്കാമോ കാനനത്തേരിൽ, ആശകളുണ്ടെന്നാലും എന്തേ നാണമല്ല ഹേ നാണമല്ല ഹേ, ഞാനൊരു പൂവിൻ മുട്ടല്ലേ എന്നെ പറിച്ചെടുക്കരുതേ. വണ്ടിനെ തേടും ഞാനൊരു പൂവിൻ മുട്ട്, നീ വന്നിരിക്കാമോ എന്റെ കോമള മാമുഖത്ത്. ലല്ലല്ലല്ലല്ലൽ. പൊളി പൊളി, സൂപ്പർ സൂപ്പർ. അതിമനോഹരമാണോ? ഗിറ്റാർ എടുക്കാൻ പറ്റുമോ?
Yes, guitar ഒക്കെ ഓൾറെഡി റെഡിയാണ്.
ഗിറ്റാർ മൈക്ക് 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 മൈക്കാൻ വഴിയുണ്ടോ? ഒരാളത് പിടിച്ചോ. പടത്തിലെ പാട്ട് പാടാം ചുമ്മാ, ഇത് കേട്ടോ. പട പടത്തിന്റെ ആ, പാട്ടിന്റെ പേര് അതിമനോഹരം എന്നാണ്. അപ്പോ കഴിഞ്ഞ പ്രാവശ്യം വണ്ടും പൂവിന്റെ ഇടയിലായിരുന്നല്ലോ നമ്മുടെ കോൺവെർസേഷൻ. ഇപ്രാവശ്യം പായല് മതിലിനോട് പറഞ്ഞ പോലെ ഇരിക്കണത്. ഓക്കെ.
ഇത് തേജസ് കേട്ടാ, പരിചയപ്പെട്ടോ?
എല്ലാ
തേജസ്, അഭിരാം.
എല്ലാരും ഫോണിന്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ആക്കാവോ, so that we get a very nice vibe?
Oh,
Yes, നമ്മളിവിടെ പറയേണ്ട കാര്യമുള്ളൂ, everything is already ready.
കേക്കുണ്ടോ mic? Guitar കേൾക്കാവോ? എനിക്ക് കേൾക്കാൻ വയ്യ, ഞാൻ ബാക്കിലേക്കാം. ഒരു നിമിഷം വെയിറ്റ് ചെയ്യണം, ഞങ്ങൾ ഗിറ്റാർ ഒന്ന് ചെക്ക് ചെയ്യട്ടെ. ഫോൺ എടുത്ത് ഇത് ഒരു ഗ്യാങ് ബാക്കിൽ നിന്നുണ്ടല്ലോ.